പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വെൽഫെയർ പാർട്ടി പെരിന്തൽമണ്ണ മങ്കട കൂട്ടിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി Kv സഫീർഷ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ഒക്കെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിക്കുമ്പോഴാണ് നാട്ടിൽ വികസനമുണ്ടായി എന്ന് പറയുക എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വലിയ റോഡും പാലങ്ങളും തോടുകളും മാത്രമല്ല, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും വസ്ത്രം, ഇങ്ങനെയൊക്കെ പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിക്കുക, അതെല്ലാവരെയും അത്തരം സംഗതിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഭരണകൂടങ്ങളുടെ ബാധ്യതയായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ സാമ്പത്തികമായ ഉന്നതിയിൽ വലിയ ഉന്നതി സ്ഥാനത്തെത്തുക, അതേപോലെ തന്നെ വലിയ വികസനങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, വലിയ റോഡുകൾ, വലിയ പാലങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞതൊക്കെ വികസനത്തിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം president K P Farooq, vice president M K Jamaluddin, Mankada മണ്ഡലം ട്രഷറർ അഷ്റഫ് കുറുവ, മണ്ഡലം കമ്മിറ്റി അംഗം സെയ്താലി വലമ്പൂർ, വി ഷാഹിന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.